ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മീൻ വറ്റിച്ചത്. ഒരു പാൻ ചൂടായതിന് ശേഷം അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിലോട്ട് കുറച്ച് ഉലുവ 1 ടീസ്പൂൺ ഇടുക. അതൊന്ന് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി 50 ഗ്രാം, കറിവേപ്പില, പച്ചമുളക്, ജിഞ്ചർ 50 ഗ്രാം എന്നിവ ചേർക്കുക. ഈ കറിവേപ്പില ഇടുമ്പോൾ അത് തണ്ടോടുകൂടി ഇടുകയാണെങ്കിൽ മീൻകറിക്ക് നല്ലതായിരിക്കും. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ജിഞ്ചറും ഗാർലിക്കും നമ്മൾ 50 ഗ്രാം വെച്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു, പിന്നീട് കുറച്ച് പച്ചമുളകും ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിനുള്ള പേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് വേണ്ടി നമ്മളൊരു ക്ലീൻ ബൗൾ എടുക്കുക. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ആദ്യമായിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ശേഷം ഇത് സാധാരണ മുളക് പൊടിയാണ് കേട്ടോ, സാധാ മുളക് പൊടി 1 ടീസ്പൂൺ, അതായത് കശ്മീരി ചില്ലി പൗഡർ അല്ലാത്ത സാധാ മുളക് പൊടി 1 ടീസ്പൂൺ. കശ്മീരി ചില്ലി പൗഡർ കുറച്ച് കൂടുതൽ വേണം മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, അത് 2.5 ടീസ്പൂണാണ് കേട്ടോ ഇട്ടേക്കുന്നത്. സാധാരണ മുളക് പൊടി 1 ടീസ്പൂണും കശ്മീരി ചില്ലി പൗഡർ 2.5 ടീസ്പൂണുമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കുറച്ച് ബാച്ചിലേഴ്സ് ഫ്രണ്ട്ലി മീൻകറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതായത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, എന്നാലും നമുക്ക് പെട്ടെന്ന് കുക്കിംഗ് പഠിച്ചു വരുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മീൻകറിയാണ്. ഇപ്പോൾ എനിക്കൊക്കെ മീൻകറി ഉണ്ടാക്കാനായിട്ട് ഭയങ്കര പേടിയുള്ള ഒരാളാണ്. കാരണം എവിടെയെങ്കിലും ഒന്ന് ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഫ്ലോപ്പ് ആവുമല്ലോ. വല്ലപ്പോഴാണ് നമ്മൾ മീൻ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതാണ്. അപ്പോൾ നമ്മൾ ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കുക. ഇവിടെ വെച്ച് നമുക്ക് ഒരു സ്റ്റെപ്പും കൂടെ ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് ഇടാം. അല്ലെങ്കിൽ കുക്കിംഗ് അറിയാവുന്നവരാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പം ഇച്ഛനത് അറിയാവുന്നതുകൊണ്ട് ഇച്ഛൻ ഈ ജിഞ്ചറും ഗാർലിക്കും ഒക്കെ മൂത്തതിലോട്ട് ഈ പൊടികൾ ഡയറക്റ്റ് ഇടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ പൊടികൾ കരിഞ്ഞു പോകും എന്ന് പേടിയുള്ളവർ ആ പൊടികൾ ആഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല. അതാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ബാച്ചിലർ ഫ്രണ്ട്ലി ഒരു സംഭവമാണ് കേട്ടോ, ഒരു ടിപ്പാണ് കേട്ടോ. I mean പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, എന്നാൽ നമുക്ക് കുറച്ച് പേടിയാണല്ലോ ഇതെങ്ങാനും ഫ്ലോപ്പായി പോയാലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അതെ, അടുത്ത സ്റ്റെപ്പാണ് കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. അതായത് കുറച്ച് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്യേണ്ടത്. കുറച്ച് ചൂട് വെള്ളം ആഡ് ചെയ്യുക. മീൻ വറ്റിച്ചതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ചാറായിട്ടല്ല ഉണ്ടാക്കുന്നത്, കുറച്ച് ചാറ് കുറച്ച്, അതാണ് മീൻ വറ്റിച്ചത് എന്ന് പറയുന്നത്. അപ്പോൾ അതേ കുറച്ച് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം.
അപ്പോൾ ദേ ചാറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് 4 പീസ് പുളി ചേർക്കണം. അതായത് 1.5 കിലോ മീനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 1.5 കിലോ മീനിലോട്ട് 4 പീസ് പുളി, അതാണ് ഇതിൻ്റെ കണക്ക്. നമ്മളുണ്ടാക്കുന്ന മീൻ ഓലക്കൊടിയനാണ് കേട്ടോ. 1.5 കിലോ ഓലക്കൊടിയനാണ് എടുത്തിരിക്കുന്നത്. ആ 1.5 കിലോ മീനിലോട്ട് 4 പീസ് പുളിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ വീണ്ടും ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് മീനിട്ട് ഒന്നുകൂടെ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റാവും. ഇത്രയേ ഉള്ളൂ കാര്യം. ഇതാണ് കേട്ടോ നമ്മുടെ ഷെഫ്, അതായത് എൻ്റെ ഷെഫ്. അപ്പോൾ അതെ, ചാറ് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. ശേഷം ഇതിൻ്റെ അകത്തോട്ട് നമ്മളിതേ മീൻ ആഡ് ചെയ്യാൻ പോവാണ്. ഇതാണ് ഓലക്കൊടിയ മീനാണ് കേട്ടോ. നമുക്കിവിടെ ഒരു ചേട്ടൻ ഒരു ഫിഷ് മാർക്കറ്റ് നടത്തുന്നുണ്ട്. ആ ചേട്ടൻ വീട്ടിൽ ഇങ്ങനെ ഓൺലൈനായിട്ട് നമുക്ക് ഓർഡർ ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുതരും. അപ്പോൾ വല്ലപ്പോഴാണ് ഞങ്ങൾ മീൻ വാങ്ങിക്കുന്നത്. പക്ഷെ നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഇവിടെ കിട്ടത്തില്ല. അപ്പോൾ ഇവർ ലണ്ടനിൽ പോയിട്ട് മീൻ വാങ്ങിച്ച് നമുക്ക് കൊണ്ടുതരാണ് ചെയ്യുന്നത്. എന്നാലും നല്ല അടിപൊളി ഫ്രഷ് മീനാണ് കേട്ടോ കിട്ടുന്നത്. ഓലക്കൊടിയൻ കിട്ടും, ചാള കിട്ടും, അയല കിട്ടും, പിന്നെ കിളിമീൻ കിട്ടും, അങ്ങനെ പല പല മീനുകളൊക്കെ കിട്ടും. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ഓലക്കൊടിയൻ വറ്റിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് വറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 2-3 ദിവസം എന്നതായാലും ഒരു കുഴപ്പമില്ലാണ്ട് കിട്ടും. ഈ മീൻകറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് പഴകുന്തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടുകയാണല്ലോ. ഈ കഷ്ണത്തിലോട്ടൊക്കെ ഈ പുളിയൊക്കെ അങ്ങ് ഇറങ്ങി ചെല്ലുമ്പോഴത്തേനും ഇതൊന്നുകൂടെയും ടേസ്റ്റ് ആവുകയാണ്. ഈ കൈ എൻ്റേതാണ് കേട്ടോ. കാരണം എനിക്കിങ്ങനെ ഇച്ചൻ്റെ ഒഫീഷ്യൽ ടെസ്റ്റർ അല്ല ടേസ്റ്റ് നോക്കുന്ന ആളാണല്ലോ ഞാൻ. അപ്പോൾ അതെ സെറ്റാണ്, ഇത്രയേ ഉള്ളൂ കാര്യം. ഞാനൊക്കെ മീൻകറി ഉണ്ടാക്കുന്നത് ഭയങ്കര പാടാണ് എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പം മനസ്സിലായി ഇത് ഈസിയാണ്. പക്ഷെ ഒരു സ്റ്റെപ്പ് പോലും നമ്മൾ ഫ്ലോപ്പ് ആകാൻ പാടില്ല. ഒരു സ്റ്റെപ്പ് ഫ്ലോപ്പായ ഏറ്റവും നമ്മൾ കുറച്ചും കൂടെ ക്യൂരിയസ് ആവേണ്ട ഒരു സ്റ്റെപ്പാണ് ആ പൊടികളിടുമ്പോൾ അത് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ബാക്കി വലിയ സീനൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ കാര്യം. ഇപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നവരെ കാര്യം അറിയാലോ, ഒരാഴ്ചത്തേട്ട് അടുപ്പിച്ച് ഡ്യൂട്ടിയൊക്കെ കിട്ടുമ്പോൾ നമ്മളിത് ഇങ്ങനെ ഒരു മീൻകറി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ മീൻ വറ്റിച്ചത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching. Bye.